നമസ്കാരം, National Broadcasting News India news update. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനം ഇന്നു മുതൽ. എട്ട് ദിവസങ്ങളിലായി അഞ്ച് രാജ്യങ്ങൾ സന്ദർശിക്കും. പത്തു വർഷത്തിനിടെ മോദി നടത്തുന്ന ഏറ്റവും ദൈർഘ്യമേറിയ നയതന്ത്ര സന്ദർശനമാണിത്. ജൂലൈ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന എട്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്. ഘാനയിലേക്കാണ് ആദ്യ സന്ദർശനം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാനയിലെത്തുന്നത്. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിൽ മോദി സന്ദർശിക്കും. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ സന്ദർശനമാണിത്. ഈ മാസം ആറ്, ഏഴ് തീയതികളിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ പങ്കെടുക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഈ മാസം ഒൻപതിന് നമീബിയയിലും മോദി സന്ദർശനം നടത്തുന്നുണ്ട്. പ്രധാന ധാരണാപത്രങ്ങൾ പ്രധാനമന്ത്രി ഒപ്പുവെക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിയുടെ അഞ്ചാമത്തെ അഞ്ച് രാഷ്ട്ര സന്ദർശനമാണിത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം America, Mexico, Switzerland, Afghanistan, Qatar എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.